ഹലോ സുഹൃത്തുക്കളെ, നമസ്കാരം. അപ്പോൾ കോഴിക്കോട് എയർപോർട്ടിലുള്ളത് സമയം രാവിലെ അഞ്ച് മണിയായിട്ടുള്ളൂ.
അപ്പോൾ സുഹൃത്തുക്കളെ, കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ട്രാൻസ്ലൈൻ ഹോളിഡേയ്സിൻ്റെ കീഴിൽ ഒരു ടൂർ പാക്കേജിനെ കുറിച്ച്, ബാംഗ്ലൂരിലേക്ക് അതും ഫ്ലൈറ്റിലൊരു യാത്രയെക്കുറിച്ച് നമ്മളൊരു വീഡിയോ ഇട്ടിരുന്നു. അപ്പോൾ ആ ഒരു ട്രിപ്പിൽ പോകാൻ വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മൾ എത്തിയിട്ടുള്ളത്. അപ്പോൾ രാവിലെ ഒരു നാല് മണിക്ക് തന്നെ നമ്മളെല്ലാവരും എയർപോർട്ടിൽ എത്തിയിട്ടുണ്ട്. ഏകദേശം നാൽപ്പത്തി നാലോളം ആളുകൾ നമ്മുടെ ഈ ഒരു യാത്രയിൽ പങ്കെടുക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങളിതാ ഒരു അഞ്ച് മണിയൊക്കെ ആയപ്പോഴേക്ക് എയർപോർട്ടിനകത്തേക്ക് കയറി. ഇവിടെ ക്രിസ്മസൊക്കെ ആയതുകൊണ്ട് ക്രിസ്മസ് ട്രീ ഒക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അവിടെയൊക്കെ ആളുകൾ ഫോട്ടോ എടുക്കലും കാര്യങ്ങളൊക്കെ ആയിട്ട് ഞങ്ങൾ നേരെ പോയിട്ടുള്ളത് ഇതാ ഈ ഒരു ബോർഡിങ്ങിനായിട്ടുള്ള ക്യൂവിൽ ആണ് എല്ലാവരും ഉള്ളത്. അങ്ങനെ ബോർഡിങ്ങൊക്കെ നമുക്ക് പെട്ടെന്ന് തന്നെ കിട്ടി. കുറച്ച് സമയം ഒരു അഞ്ച് മിനിറ്റ് നമ്മളിവിടെ ഒരു വെയിറ്റിംഗ് ഏരിയയിലൊക്കെ നിന്നതിന് ശേഷം നമ്മളിതാ നേരെ മുകളിലേക്ക്, അതായത് സെക്യൂരിറ്റി ചെക്കിങ്ങിന് വേണ്ടിയിട്ട് എല്ലാവരും ഇതാ വന്ന്. അപ്പോൾ ഈ കാണുന്നവരൊക്കെ നമ്മുടെ ഈ ഒരു പാക്കേജിൽ നമ്മുടെ കൂടെ യാത്ര ചെയ്യുന്ന ആളുകളാണ് കേട്ടോ. അപ്പോൾ ഫാമിലീസാണ് കൂടുതലും നമ്മുടെ ഈ ഒരു യാത്രയിൽ വന്നിട്ടുള്ളത്. അങ്ങനെ അതാ സെക്യൂരിറ്റി ചെക്കിങ്ങൊക്കെ കഴിഞ്ഞ് നമ്മൾ ഫ്ലൈറ്റ് നമുക്ക് വരുന്നത് ഏഴരക്കായിരുന്നു പറഞ്ഞത്. അപ്പോൾ ചെറിയൊരു ഡിലേ ഉണ്ടെന്ന് പറഞ്ഞ്. ഏതായാലും നമ്മൾ സെക്യൂരിറ്റി ചെക്കിങ്ങൊക്കെ കഴിഞ്ഞിട്ട് ഇതാ നമ്മുടെ ഈ ഒരു വെയിറ്റിംഗ് ഏരിയയിൽ നമ്മൾ കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് എടുത്ത് ഏകദേശം ഒരു എട്ട് മണിയായി കാണും ഫ്ലൈറ്റ് വന്നപ്പോൾ. അപ്പോൾ ഒരു അരമണിക്കൂർ ഡിലേ ആയിട്ടാണ് ഫ്ലൈറ്റ് ഉള്ളത്. എന്തായാലും നമ്മളത് ആ ബോർഡിങ്ങൊക്കെ കാണിച്ച് ഫ്ലൈറ്റിലേക്ക് കയറാനുള്ള ആ ഒരു ക്യൂവിലാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ നമുക്ക് പോകാനുള്ള ഫ്ലൈറ്റാണ് നമുക്ക് മുന്നിൽ കാണുന്നത്. ഫ്ലൈറ്റൊക്കെ റെഡി ആയിട്ട് നിൽക്കുന്നുണ്ട്. ഇൻഡിഗോ ആണ് നമ്മുടെ ഫ്ലൈറ്റ്. അപ്പോൾ നമ്മളിതാ നേരെ ഫ്ലൈറ്റിലേക്ക് പോകാനുള്ള വഴിയാണ്. അപ്പോൾ അപ്പുറം ഇപ്പുറമൊക്കെ ഒരുപാട് ഫ്ലൈറ്റുകളൊക്കെ വന്ന് ലാൻഡ് ചെയ്ത് നിൽക്കുന്നതൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ആ ഒരു കാഴ്ചകളൊക്കെ കണ്ടിട്ട് കുറേ ആളുകൾ, നമുക്ക് ഈ ഒരു ട്രിപ്പിൽ കൂടുതലും ആളുകൾ എന്താ പറയുക, ഫസ്റ്റ് ടൈം ഈ ഒരു ഫ്ലൈറ്റ് യാത്രയൊക്കെ ചെയ്യുന്ന ആളുകളാണ് കേട്ടോ. അങ്ങനെ ആ ഒരു കാഴ്ചകളൊക്കെ കണ്ടിട്ട് നമ്മളിതാ നേരെ ഫ്ലൈറ്റിലേക്ക് കയറുകയാണ്. അങ്ങനെ ഫ്ലൈറ്റിലേക്ക് കയറുമ്പോൾ നമുക്ക് ക്യാമറ അലൗഡ് അല്ല എന്നൊക്കെ പറഞ്ഞ്, എന്നാലും സീറ്റിൽ ഇരുന്നിട്ട് നമ്മൾ ജസ്റ്റ് ഒരു വിഷ്വൽ എടുക്കാൻ നോക്കിയപ്പോൾ വീണ്ടും നമ്മളോട് ക്യാമറ ഓഫ് ചെയ്യാൻ വേണ്ടിയിട്ട് ക്യാബിൻ ക്രൂ ആവശ്യപ്പെട്ട്. അപ്പോൾ നമ്മൾ ക്യാമറ ഒക്കെ ഓഫ് ചെയ്ത് അത് കഴിഞ്ഞിതാ നമ്മുടെ ടേക്ക് ഓഫ് ആയി. അപ്പോൾ ഏകദേശം എട്ട് മണിക്ക് തന്നെ നമ്മുടെ ഫ്ലൈറ്റ് ടേക്ക് ഓഫ് ചെയ്തിട്ടുണ്ട്.
അങ്ങനെ ഒരു മണിക്കൂറാണ് നമുക്ക് കാലിക്കറ്റിൽ നിന്നും ബാംഗ്ലൂരിലേക്ക് ഫ്ലൈറ്റിൽ യാത്ര വരുന്നത്. അങ്ങനെ കറക്റ്റ് ഒരു മണിക്കൂർ ആയപ്പോഴേക്ക് തന്നെ നമ്മളിതാ ബാംഗ്ലൂർ എത്തിത്തുടങ്ങി. ഇവിടെ ലാൻഡിങ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ നമ്മളിതാ ഏകദേശം ഒൻപത് മണിയോടെ ഫ്ലൈറ്റിൽ നിന്ന് ഇറങ്ങിയിട്ട് നമ്മൾ പുറത്തേക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഡൊമസ്റ്റിക് ആയതുകൊണ്ട് നമ്മൾ ഫ്ലൈറ്റ് ഇറങ്ങിയതിന് ശേഷം കാര്യമായിട്ട് സെക്യൂരിറ്റി ചെക്കിങ്ങോ കാര്യങ്ങളൊന്നും ഇല്ലാതെ നമുക്ക് ഡയറക്റ്റായിട്ട് തന്നെ പുറത്തേക്ക് ഇറങ്ങാൻ പറ്റും. അങ്ങനെ എയർപോർട്ടിൽ നിന്ന് പുറത്തിറങ്ങിയ ഉടനെ തന്നെ നമുക്ക് പോകാനുള്ള ബസ് ഇവിടെ റെഡിയായിട്ട് വന്നിട്ടുണ്ട്. നമ്മുടെ സൈറ്റ് സീ ഒക്കെ ദാ നമ്മളെ ഈ കാണുന്ന സി ടി എന്ന ഈ ഒരു ബസ്സിലാണ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്.
ओ भाई ये आदमी इधर से
കാര്യമായിട്ട് വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമൊന്നും വന്നിട്ടില്ല. കറക്റ്റ് ടൈമിൽ നമ്മൾ ആ ബസ് എത്തിയിട്ടുണ്ട്. അങ്ങനെ ചെറിയൊരു പാർക്കിങ്ങിൻ്റെ പ്രശ്നമുള്ളത് കൊണ്ട് കുറച്ച് ഫ്രണ്ടിലായിട്ടാണ് ബസ് പാർക്ക് ചെയ്തത്. എന്തായാലും പാർക്ക് ചെയ്തെടുത്ത് പോയിട്ട് ഞങ്ങളെല്ലാവരും നേരെ ബസ്സിൽ കയറി. ഇനി നമ്മൾ നേരെ പോകുന്നത് ഫസ്റ്റ് തന്നെ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടാണ് നമ്മൾ സൈറ്റ് സീ ഒക്കെ ആരംഭിക്കാമെന്ന് പ്ലാൻ ചെയ്തത്. അങ്ങനെ നമ്മുടെ അറേഞ്ച് ചെയ്തിട്ടുള്ള ഹോട്ടലിലേക്കാണ് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോകുന്നത്. അപ്പോൾ നേരെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനുള്ള ആ ഒരു യാത്രയിലാണ് ഇപ്പോൾ നമ്മളുള്ളത്. അങ്ങനെ ഏകദേശം ഒരു ഇരുപത് മിനിറ്റ് നമ്മൾ യാത്ര ചെയ്തിട്ട് ഇതാ നമ്മുടെ അറേഞ്ച് ചെയ്തിട്ടുള്ള ഹോട്ടലിൽ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടിയിട്ട് കയറുകയാണ്. അപ്പോൾ സാധാരണ പാക്കേജ് ടൂറിലൊക്കെ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റും ഫുഡൊക്കെ എന്താ പറയുക അത്ര നമുക്ക് ഇഷ്ടപ്പെടാറില്ല. പക്ഷേ ഇവിടെ ബാംഗ്ലൂരായപ്പം ഒരു പേടിയുണ്ടായിരുന്നു എന്താണ് ഫുഡിൻ്റെ എന്നൊക്കെ. പക്ഷേ നമുക്ക് നല്ല ഇഡ്ഡലി, ദോശ, അതുപോലെ തന്നെ പൂരി, ഇങ്ങനെ പിന്നെ ചട്നി, നല്ല അടിപൊളി ഫുഡ് കിട്ടും. അതും അൺലിമിറ്റഡ് ആയിട്ട് നമുക്ക് കഴിക്കാൻ പറ്റും എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. വട, ദോശ, എല്ലാ സംഭവങ്ങളും നമുക്ക് എന്താ പറയുക നാടൻ ഫുഡ് കഴിക്കുന്ന ആ ഒരു ഫീലിൽ നമുക്ക് ഈ ഒരു ഫുഡൊക്കെ കഴിക്കാൻ പറ്റി. നല്ല അടിപൊളിയായിട്ടാണ് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് നമുക്ക് ആസ്വദിച്ച് തന്നെ കഴിച്ചിട്ടുണ്ട് എല്ലാവരും.
അപ്പൊ തന്നെ പിന്നെ ഫീൽ.
അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ നമ്മൾ കഴിച്ചിട്ട് നേരെ നമ്മൾ സൈറ്റ് സീ ആയിട്ട് ആദ്യം തന്നെ പോയിട്ടുള്ളത് നമ്മുടെ വിശ്വേശ്വരയ്യ മ്യൂസിയത്തിലേക്കാണ്. ബാംഗ്ലൂരിലെ റോഡിലെ കാര്യം പിന്നെ പറയണ്ടല്ലോ, നല്ല ബ്ലോക്കായിരുന്നു. അങ്ങനെ ബ്ലോക്കൊക്കെ കഴിഞ്ഞ് ഏകദേശം ഒരു അരമണിക്കൂറിൽ ഏറെ ടൈം എടുത്ത് നമ്മൾ ഫുഡ് കഴിച്ചിട്ട് ഈ ഫസ്റ്റ് സൈറ്റ് സീ ആയിട്ടുള്ള നമ്മുടെ വിശ്വേശ്വരയ്യ മ്യൂസിയത്തിലെത്താൻ വേണ്ടിയിട്ട്. അങ്ങനെ ഏകദേശം പതിനൊന്ന് മണിയോടെ നമ്മളിതാ വിശ്വേശ്വരയ്യ മ്യൂസിയത്തിൽ എത്തി. ഇവിടെ നമുക്ക് പാർക്കിംഗ് ഇല്ല, ഈ റോഡ് സൈഡിൽ തന്നെ വണ്ടി പാർക്ക് ചെയ്യണം. അങ്ങനെ പാർക്ക് ചെയ്തിട്ട് കുറച്ച് ദൂരം ഒരു അൻപത് മീറ്റർ നമുക്ക് നടന്നിട്ട് വേണം മ്യൂസിയത്തിലേക്ക് എത്താൻ. അപ്പോൾ ആ ഒരു മ്യൂസിയത്തിലേക്കുള്ള നടത്താണ് നമ്മളിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
ഉം.
അങ്ങനെ നമ്മളിതാ മ്യൂസിയത്തിലെത്തി ഗ്രൂപ്പായിട്ട് ടിക്കറ്റൊക്കെ എടുത്തിട്ട് ഓരോരുത്തർ ഓരോരുത്തരായിട്ട് ഇതാ നമ്മൾ അകത്തേക്ക് കയറിക്കൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ ഈ ഒരു വിശ്വേശ്വരയ്യ മ്യൂസിയം മൂന്ന് നിലകളിലായിട്ട് നല്ല അടിപൊളി കാഴ്ചകളാണ് കേട്ടോ നമുക്കിവിടെ ഒരുക്കിയിട്ടുള്ളത്. ബാംഗ്ലൂരൊക്കെ പോകുന്നവർ മസ്റ്റായിട്ട് വിസിറ്റ് ചെയ്യേണ്ട ഒരു സ്പോട്ട് തന്നെയാണ് വിശ്വേശ്വരയ്യ മ്യൂസിയം. ഒരു പ്രാവശ്യമെങ്കിലും നമ്മളെന്തായാലും ഇവിടെ വിസിറ്റ് ചെയ്യണം. ഒരുപാട് കാഴ്ചകൾ നമുക്കിവിടെ കാണാനും പഠിക്കാനും എല്ലാം നമുക്കുണ്ട്. അപ്പോൾ ഇതിൻ്റെ കൂടുതൽ വിശേഷങ്ങളിലേക്കൊന്നും പോകുന്നില്ല. അപ്പോൾ ഈ ഒരു കാഴ്ചകളൊക്കെ നമ്മൾ ഏകദേശം ഒരു ഒന്നര മണിക്കൂറോളം നമ്മൾ ഇതിനകത്ത് സ്പെൻഡ് ചെയ്ത് അത്യാവശ്യം നല്ല തിരക്ക് തന്നെ നമുക്കിവിടെ എന്താ പറയുക ഈ ഒരു മ്യൂസിയത്തിൽ അനുഭവപ്പെട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ സ്കൂളുകളിൽ നിന്നും മറ്റുമായിട്ട് ഒരുപാട് കുട്ടികളും ടീച്ചേഴ്സും ഒക്കെ ഇവിടെ എത്തിയിട്ടുണ്ട്. ഒന്നാമത് വെക്കേഷൻ ടൈമൊക്കെ ആയതുകൊണ്ട് ഒരുപാട് ആളുകൾ ഈ ഒരു മ്യൂസിയം സന്ദർശിക്കാൻ എത്തിയിട്ടുണ്ട്. അത് കഴിഞ്ഞ് നമ്മളിതാ നേരെ ഇതിന് തൊട്ട് പിറകിലായിട്ടുള്ള കുബ്ബം പാർക്കിലേക്കാണ് പോയിട്ടുള്ളത്. അതായത് ഈ വിശ്വേശ്വരയ്യ മ്യൂസിയം നിൽക്കുന്നത് തന്നെ ഈ കുബ്ബം പാർക്കിൻ്റെ ഒരു സൈഡിലായിട്ടാണ്. അപ്പോൾ അതാ നമ്മൾ ഇതിന് സൈഡിലൂടെയുള്ള ഈ ഒരു വഴി വഴിയിലൂടെയാണ് നമ്മൾ കുബ്ബം പാർക്കിലേക്ക് പോകേണ്ടത്. അങ്ങനെ നമ്മൾ കുബ്ബം പാർക്കിലും ഒരുപാട് നല്ല കാഴ്ചകളൊക്കെ നമുക്ക് കാണാൻ പറ്റി. ഏകദേശം ഒരു മണിക്കൂറോളം നമ്മൾ കുബ്ബം പാർക്കിലും സ്പെൻഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് നമുക്ക് നടന്ന് കാണാൻ പറ്റിയ ഒരുപാട് സംഗതികൾ ഈ ഒരു കുബ്ബം പാർക്കിൽ ഒരുക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ കർണാടക ഹൈക്കോടതി നമുക്ക് ഈ ഒരു കുബ്ബം പാർക്കിൽ നിന്ന് കാണാൻ പറ്റും. അകത്തേക്കൊന്നും കയറാൻ പറ്റില്ല. അതുപോലെ തന്നെ കുറച്ച് ദൂരം നമ്മൾ ഈ കുബ്ബം പാർക്കിൽ നിന്ന് നടന്ന് കഴിഞ്ഞാൽ കർണാടക പാർലമെൻറ്റ് മന്ദിരമൊക്കെ നമുക്ക് കാണാൻ പറ്റും. അങ്ങനെ ഏകദേശം ഒരു മണിയൊക്കെ കഴിഞ്ഞപ്പോൾ നമ്മളിതാ കുബ്ബം പാർക്കിൽ നിന്ന് നേരെ അടുത്തതായിട്ട് നമുക്ക് പോകാനുള്ളത് lalbagിലേക്കാണ്. അപ്പോൾ പോകുന്ന വഴിയൊക്കെ നല്ല ട്രാഫിക് ബ്ലോക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഏകദേശം ഒരു മുക്കാൽ മണിക്കൂറോളം സമയമെടുത്തിട്ട് നമ്മളിതാ lalbagിലേക്ക് ആ ഒരു എൻട്രിയിലേക്ക്, അതായത് lalbagിൻ്റെ മെയിൻ ഗേറ്റിലേക്ക് നമ്മൾ എത്തിയിട്ടുണ്ട്.
ഇതാ തന്നെ, ഇതാ ബൊട്ടാണിക്കൽ ഗാർഡൻ lalbag.
നമ്മൾ ഇവിടെ lalbagിൽ എത്തിയിട്ട് നേരെ നമ്മൾ ഫുഡ് കഴിക്കാനാണ് നിന്നിട്ടുള്ളത്.
ഇല്ല, ഉള്ളു.
നമുക്കുള്ള ഫുഡ് ഇവിടെ റെഡി ആയിട്ടുണ്ടായിരുന്നു. ഇതും ബൊഫേ മോഡലായിട്ടാണ് നമ്മൾ ഫുഡൊക്കെ കഴിച്ചിട്ടുള്ളത്. ബിരിയാണിയും ചിക്കൻ ബിരിയാണിയും പിന്നെ അതുപോലെ തന്നെ വെജ് വേണ്ടവർക്ക് വെജും നമ്മൾ ഒരുക്കിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഫുഡൊക്കെ കഴിച്ചിട്ട് നമ്മൾ lalbagിനകത്തേക്ക് കയറാണ്. lalbagിനകത്ത് നമുക്ക് കാഴ്ചകളൊക്കെ ഒരുപാട് കാണാനുണ്ട്. ഏകദേശം ഒരു മണിക്കൂറോളം നമ്മളിവിടെ സ്പെൻഡ് ചെയ്തിട്ടുണ്ട് lalbagിലും. അങ്ങനെ lalbagിലെ കാഴ്ചകളൊക്കെ കാണുന്നതിനിടയിൽ നമ്മൾ എല്ലാവരും ഗ്രൂപ്പായിട്ട് നിന്ന് ഒരു ഫോട്ടോ ഒക്കെ പോസ്റ്റ് ചെയ്ത് ഒരു ഗ്രൂപ്പ് ഫോട്ടോ ഒക്കെ എടുത്തതിന് ശേഷം നമ്മൾ നേരെ പോയത് വെസ്റ്റ് ഗേറ്റിലുള്ള നമ്മുടെ മെട്രോ സ്റ്റേഷനിലേക്കാണ്. നമ്മളിവിടുന്ന് മെട്രോയിൽ കയറിയിട്ട് മജസ്റ്റിക്കിൽ പോയിട്ടാണ് ഇറങ്ങിയിട്ടുള്ളത്. അതായത് ഈ ഒരു ട്രിപ്പിൽ നമുക്കൊരു മെട്രോ യാത്ര കൂടെ നമ്മൾ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അങ്ങനെ മജസ്റ്റിക്കിൽ എത്തിയതിന് ശേഷം നമുക്കവിടെ ഏകദേശം ഒരു മണിക്കൂർ സമയം പർച്ചേസിനും കാര്യങ്ങൾക്കുമുള്ള ഒരു ടൈമായിരുന്നു. അങ്ങനെ ഒരു മണിക്കൂറോളം നമ്മൾ പർച്ചേസും കാര്യങ്ങളൊക്കെ ചെയ്ത് വീണ്ടും നമ്മൾ നേരെ ബസ്സിൽ കയറിയിട്ട് രാത്രി ഒരു എട്ട് മണിക്കാണ് നമ്മുടെ ട്രെയിന് ടൈം ഷെഡ്യൂൾ ചെയ്തിട്ടുള്ളത്. അങ്ങനെ ഏകദേശം ഒരു ഏഴരയോട് കൂടി നമ്മളിതാ റെയിൽവേ സ്റ്റേഷനിൽ എത്തി. നമുക്ക് രാത്രി കഴിക്കാനുള്ള ഫുഡ് നമ്മൾ പാർസലായിട്ടാണ് ഒരുക്കിയിട്ടുള്ളത്, ട്രെയിനിൽ നിന്ന് കഴിക്കുന്ന രീതിയിൽ. അങ്ങനെ എട്ട് മണിയോട് കൂടി തന്നെ നമ്മുടെ ട്രെയിന് ഇവിടുന്ന് പുറപ്പെട്ട് ഏകദേശം ഒരു ഏഴര ഒക്കെ ആയപ്പം നമ്മുടെ ട്രെയിന് കോഴിക്കോടെത്തി. എല്ലാവരും നല്ല ഹാപ്പി ആയിട്ടാണ് മടങ്ങിയിട്ടുള്ളത്. എനിക്കും നല്ലൊരു എക്സ്പീരിയൻസ് ആണ് ഈ ഒരു ട്രിപ്പിൽ കിട്ടിയിട്ടുള്ളത്. അതുപോലെ തന്നെ trancelinehollydays-ൻ്റെ ഒരുപാട് പാക്കേജും കാര്യങ്ങളും ഇനിയും വരുന്നുണ്ട്. അതിനെക്കുറിച്ചൊക്കെയുള്ള ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് അവരുടെ കോൺടാക്ട് നമ്പറും കാര്യങ്ങളൊക്കെ ഞാനിതാ ഈ ഒരു വീഡിയോയുടെ കൂടെ തന്നെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പാക്കേജ് ട്രിപ്പും കാര്യങ്ങളൊക്കെ ആഗ്രഹിക്കുന്നവർ തീർച്ചയായിട്ടും കോൺടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ നല്ല വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.